കസവ് നിറത്തിലുള്ള മുണ്ടും ഷർട്ടും ധരിച്ച അതിസുന്ദരനായ യുവാവിനെ അവൾ കണ്ണെടുക്കാതെ നോക്കി. ആവേശത്തിൽ ആദിയെ കണ്ടപ്പോൾ താൻ സ്വപ്നത്തിൽ കണ്ട ഗന്ധർവനെ പോലെ തന്നെയെന്ന് പാർവണയ്ക്ക് തോന്നി. ചുറ്റുമുള്ള പല പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും നോട്ടം അവനിലായിരുന്നു. അവൻ സുന്ദരിയായ ഒരു പെൺകുട്ടിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവൾ അവനെ നോക്കി ഇടയ്ക്കിടെ പുഞ്ചിരി തൂകി. പാർവണ എന്തു വേണമെന്നറിയാതൊരു നിമിഷം നിന്നു. ഒന്നും മിണ്ടാതെ തിരിച്ചു പോയാലോ എന്ന് ആദ്യം ആലോചിച്ചു. പക്ഷേ ഹൃദയം സമ്മതിച്ചില്ല. ഇനി ഒരിക്കലും അദ്ദേഹത്തെ കാണാനായില്ലെങ്കിലോ എന്നൊരു വേദന അവളെ കീഴടക്കി. ഇനി ഒരിക്കലും ഒന്നും മിണ്ടാൻ സാധിച്ചില്ലെങ്കിലോ? ആ പാവം പെണ്ണ് സങ്കോചത്തോടെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൾ തൊട്ടടുത്തെത്തിയപ്പോഴാണ് അവൻ മുഖമുയർത്തിയത്. അവളെ കണ്ടതും അവനിലൊരു ആശ്ചര്യഭാവം നിറഞ്ഞു. സാർ, എനിക്കൊരു കാര്യം പറയാൻ. അവനൊന്നും തന്നെ പറഞ്ഞില്ല. വെറുതെ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. അവനൊന്നും മിണ്ടാതിരുന്നു കൊണ്ടാവാം അവൾ വല്ലാതെ പരുങ്ങി. ആരാ ഇത്? ആദിക്കറിയാവുന്ന ആരെങ്കിലും ആണോ? അത്രയും നേരം അവനോട് സംസാരിച്ചിരുന്ന ആ പെൺകുട്ടി ചോദിച്ചു. ആഡംബരം വിളിച്ചോതുന്ന വസ്ത്രവിധാനമായിരുന്നു അവളുടേത്. വിലയേറിയ ലെഹങ്കയ്ക്ക് മാച്ചായി കയ്യിലും കഴുത്തിലും കാതിലുമൊക്കെ ഡയമണ്ടിൻ്റെ ആഭരണങ്ങളാണ് അവൾ അണിഞ്ഞിരുന്നത്. ഷാമ്പു ചെയ്ത മൃദുലമായ മുടിയിഴകൾ, അധരങ്ങളിൽ കടും ചുവപ്പ് നിറത്തിലുള്ള ലിപ്സ്റ്റിക്, എല്ലാം കൂടി ആരുമൊന്നും നോക്കിപ്പോകുന്ന ഒരു ആനച്ചന്തമുണ്ടായിരുന്നു അവൾക്ക്. എന്താ ആദി മിണ്ടാതെ നിൽക്കുന്നത്? Do you know her? അവൾ വീണ്ടും ചോദിച്ചു. ആദിയുടെ മറുപടി പെട്ടെന്നായിരുന്നു. നോ, എങ്ങോ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പാർവണയ്ക്ക് പെട്ടെന്ന് ഷോക്കേറ്റതുപോലെ തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആദിക്ക് അറിയില്ലല്ലോ നിങ്ങളെ. നിങ്ങൾക്ക് ആള് മാറിയതാണോ? ആ പെൺകുട്ടി അവളോട് ചോദിച്ചു. അതേ മേഡം, സോറി, എനിക്ക് എനിക്ക് ആള് മാറിയതാണ്. സോറി സാർ, ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം. നിറഞ്ഞു വരുന്ന മിഴികളെ നിയന്ത്രിച്ചവൾ ആദിയോട് പറഞ്ഞു. കരഞ്ഞു പോകുമെന്ന് തോന്നിയപ്പോൾ പെട്ടെന്ന് പാർവണ തിരിഞ്ഞു നടന്നു. സങ്കടം കൊണ്ട് അവൾക്ക് ശ്വാസം മുട്ടി. താനാണ് തെറ്റ് ചെയ്തത്. തന്നെ പോലെയുള്ള ഒരുവളെ പരിചയമാണെന്ന് പറയാൻ പോലും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായിരിക്കും. അത് താൻ ഓർത്തില്ല. പണ്ടെപ്പോഴോ കാണിച്ച ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് ചെന്നു പോയതാണ്. പക്ഷേ അത് സ്നേഹമല്ലെന്ന് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. തന്നോട് അദ്ദേഹത്തിന് തോന്നിയ സഹതാപമോ ഔദാര്യമോ ഒക്കെ ആയിരുന്നു അത്. അവൾക്ക് എങ്ങനെയെങ്കിലും പുറത്തെത്തിയാൽ മതിയെന്ന് തോന്നി. അതിനായി അവൾ ആഞ്ഞു നടന്നു. അപ്പോഴാണ് എതിരെ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു സ്ത്രീ അവളുടെ മേലെ വന്നിടിച്ചത്. സത്യം പറഞ്ഞാൽ അതവരുടെ കുഴപ്പമായിരുന്നു. ഫോണിൽ സംസാരിക്കിടയിൽ അവർ ചുറ്റും ശ്രദ്ധിച്ചിരുന്നില്ല. പരസ്പരം ഇടിച്ചപ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന പ്ലേറ്റിൽ നിന്ന് റൈസും കറിയും സലാഡുമെല്ലാം കൂടി അവർ ധരിച്ചിരുന്ന വിലയേറിയ പട്ടുസാരിയിലേക്ക് വീണു തൂകി. സാരി ചീത്തയായത് കണ്ട് അവർ പാർവണയൊന്ന് രൂക്ഷമായി നോക്കി. എന്താടി നീ കാണിച്ചത്? നിനക്ക് കണ്ടു കണ്ടുകൂടെ? അത് അത് ഞാൻ. അവരുടെ ഉച്ചത്തിലുള്ള സംസാരം കേട്ട് അവൾ കിടുങ്ങിപ്പോയി. നാശം, എൻ്റെ സാരി ആകെ കുളമാക്കിയല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാ? എവിടെ നോക്കി നടക്കുമായിരുന്നിട്ട് നീ? രാവിലെ തന്നെ കെട്ടിയൊരുങ്ങി ഓരോന്ന് ഇറങ്ങിക്കോളും മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. പാർവണയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ ദേഹം വിറച്ചു. അവർ അവളെ അടിമുടിയൊന്ന് നോക്കി. അവളുടെ വേഷവിധാനം കണ്ടപ്പോൾ അവരുടെ മുഖത്ത് പുച്ഛം വിരിഞ്ഞു.
ഈ ദരിദ്രവാസിയെയൊക്കെ ആരാ കല്യാണം വിളിച്ചത്? പഴങ്കഞ്ഞിക്കോലം കണ്ടിട്ട് തന്നെ ചിരി വരുന്നു. കൾച്ചറുമില്ല, പെരുമാറാനും അറിയില്ല. കണ്ടില്ലേ എൻ്റെ സാരിയൊക്കെ നാശമാക്കിയത്? ഇവളൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ ഒരെണ്ണം കണ്ടിട്ട് കൂടി ഉണ്ടാവില്ല. പിന്നെ എങ്ങനെയാ ഇതിൻ്റെയൊക്കെ വില അറിയുന്നത്? അവരുടെ ശബ്ദം ഉയർന്നത് കണ്ട് ആദിയടക്കം എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിച്ചു. കല്യാണത്തിനൊന്നും വിളിച്ചിട്ടുണ്ടാവില്ല, ഭക്ഷണം കഴിക്കാൻ വേണ്ടി വലിഞ്ഞു കയറി വന്നിരിക്കുന്നു. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോടി നിനക്കൊക്കെ? ഞാൻ ഞാൻ പാർവണ എന്തോ പറയാൻ ശ്രമിച്ചെങ്കിലും ശബ്ദം പുറത്തേക്ക് വന്നില്ല. അപമാനം കൊണ്ടും പേടി കൊണ്ടും അവളാകെ ഇല്ലാതായി പോയിരുന്നു. എന്താ ആൻറ്റി അവിടെ, എന്തു പറ്റി? ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് മുന്നോട്ട് കയറി വന്ന പെൺകുട്ടിയെ കൂടി കണ്ടതും പാർവണ ഞെട്ടിപ്പോയി. ഇത് കണ്ടില്ലേ മോളെ, ഇവൾ എൻ്റെ സാരിയൊക്കെ നാശമാക്കി. ആരും വിളിക്കാതെ കല്യാണത്തിന് ഉണ്ണാൻ വലിഞ്ഞു കയറി വന്നിരിക്കുകയാ, നശൂലം. ആ പെൺകുട്ടി അപ്പോഴാണ് പാർവണയെ ശ്രദ്ധിച്ചത്. ഹേ യു, നീയോ? നീ എന്താ ഇവിടെ? നിന്നെ ആരാടി ഇവിടെ വിളിച്ചത്? വിളിക്കാത്തിടത്തെല്ലാം വലിഞ്ഞു കയറി ചെല്ലുന്നത് നിന്റെ സ്വഭാവമാണല്ലേ? നാണം കെട്ട് തിന്നാൻ വന്നിരിക്കുന്നു. അത് ആദിശേഷന്റെ അനിയത്തിയായ ശിഖയായിരുന്നു. അവളാ പറഞ്ഞത് ആദ്യടക്കം എല്ലാവരും കേട്ടു. അപമാനം കൊണ്ട് പാർവണയ്ക്ക് തലയുയർത്താൻ പറ്റിയില്ല. അവളുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ ചിതറി വീണു. ആദിയുടെ കൂടി മുന്നിൽ വെച്ചാണല്ലോ ഇതെല്ലാം എന്നോർത്തപ്പോൾ അവൾക്ക് ഭൂമിയിലേക്ക് താഴ്ന്നു പോയാൽ മതിയെന്ന് തോന്നി. ഇറങ്ങടി ഇവിടുന്ന്, കഞ്ഞി ലുക്കുമായിട്ട് മാന്യന്മാരെ ഇൻസൾട്ട് ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ്. ശിഖ പെട്ടെന്ന് പാർവണയെ ശക്തിയിൽ പിടിച്ചു തള്ളി. പെട്ടെന്നായതുകൊണ്ട് അവൾ താഴത്തേക്ക് വീണുപോയി. ഇറങ്ങിപ്പോടി! ശിഖയുടെ അലർച്ച വീണ്ടും കേട്ടു. പാർവണയാകെ മരവിച്ചു പോയിരുന്നു. എല്ലാവരുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടിരിക്കുന്നു. അവൾക്ക് വീണിടത്ത് എഴുന്നേൽക്കാനുള്ള ശക്തി പോലും ഉണ്ടായിരുന്നില്ല. ആ മിഴികളിൽ നിന്ന് നീർത്തുള്ളികൾ പെയ്തുകൊണ്ടിരുന്നു. പ്രോഗ്രാമിനെത്തിയ മിക്കവരും ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ഒരു നിമിഷത്തിന് ശേഷം വിങ്ങിക്കരഞ്ഞുകൊണ്ട് അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പെട്ടെന്നാണ് തന്നെ ചുമലിൽ പിടിച്ച് ആരോ ഉയർത്തുന്നതായി അവൾക്ക് തോന്നിയത്. തോന്നലല്ല, സത്യമാണ്. ആരുടെയോ കൈക്കുള്ളിലാണ് താൻ. കഴുത്തിൽ തൂങ്ങുന്ന ഏകമുഖി രുദ്രാക്ഷമാണ് ആദ്യം കണ്ടത്. പിന്നെ കട്ടിമീശയും ചുവന്ന ചുണ്ടുകളും കരകളിലേക്ക് തറഞ്ഞു കയറുന്ന നോട്ടവും. ആ മുഖം കണ്ടതും അവൾ തളർന്നുപോയി. ആദി പാർവണയെ താങ്ങി എഴുന്നേൽപ്പിച്ചതും ശിഖയുടെ മുഖം മാറി. ഏട്ടനെന്തിനാ ഇവളെയൊക്കെ തൊട്ടത്? ഈ ജന്തുവിനെയൊക്കെ തൊട്ടാൽ കുളിക്കണം. ശിഖ! ആദി കടുത്ത സ്വരത്തിൽ വിളിച്ചു. ഇതാണോ നിന്റെ സംസ്കാരം? ഇങ്ങനെയാണോ നിന്നെ പോലുള്ള ഒരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയോട് പെരുമാറേണ്ടത്? അവൻ്റെ വിളിയിലും ചോദ്യത്തിലും ശിഖയൊന്ന് വല്ലാതെയായി. ഏട്ടൻ തന്നെ പൊന്നു എന്നല്ലാതെ വിളിക്കാറില്ല. അത്രയും ദേഷ്യം വന്നാൽ മാത്രമാണ് ഈ വിളി. പക്ഷേ ഏട്ടന് ഇത്രയും ദേഷ്യം വരാൻ മാത്രം എന്താണ് ഇവിടെ സംഭവിച്ചത്? നീ പാർവണയോട് മാപ്പ് പറയണം. ആദിശേഷ് അവളെ തറപ്പിച്ചു നോക്കി. ഏട്ടാ, ഞാൻ ഞാൻ എന്തിന് മാപ്പ് പറയണം? അതും ഇവളെപ്പോലെ ഒരു ലോ ക്ലാസ് പെണ്ണിനോട്. അതിന് ഈ ദേവശിഖ കിട്ടില്ല. ശിഖ ശാഠ്യത്തോടെ പറഞ്ഞു. അപ്പോൾ അടുത്തുനിന്ന സ്ത്രീ ഇടപെട്ടു. മോൻ ഇത് കണ്ടില്ലേ? ആന്റിയുടെ സാരി ഇവളാകെ നാശമാക്കി. മോൻ എന്തിനായി നശിച്ചവൾക്കൊക്കെ വേണ്ടി സംസാരിക്കാൻ നിൽക്കുന്നത്? അയ്യേ, നാണക്കേട്. ആദിയുടെ മുഖം ചുവന്നു വരുന്നത് പാർവണ ഭയത്തോടെ നോക്കി. അവളപ്പോഴും നടന്നൊന്നും വിശ്വസിക്കാനാവാതെ തരിച്ചു നിൽക്കുകയായിരുന്നു. ആദിയുടെ വലത് കൈ അവളുടെ ഇടത് കൈ മുറുകിയിരുന്നു.
സാരി ചീത്തയായെങ്കിൽ അതിന് നിങ്ങൾ തന്നെയാണ് ആൻറ്റി കാരണം. ഞാനിവിടെ കണ്ടു നിൽക്കുകയായിരുന്നു. നിങ്ങൾ ഫോണിൽ സംസാരിച്ചു കൊണ്ട് വരികയായിരുന്നു. നിങ്ങളുടെ ശ്രദ്ധ ഇവിടെയെങ്ങുമല്ലായിരുന്നു. നിങ്ങളാണ് പാർവണയെ ചെന്നിടിച്ചത്. നിങ്ങളുടെ സാരി മാത്രമല്ലല്ലോ, അവളുടെ ചുരിദാറും ചീത്തയായിട്ടുണ്ട്. തെറ്റ് നിങ്ങളുടെ ഭാഗത്തായിട്ട് പോലും നിങ്ങൾ എന്തൊക്കെ വൃത്തികേടുകളാണ് ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞത്. ഈ പാവം പെൺകുട്ടി അപമാനിക്കാൻ മാത്രം എന്ത് ദേഷ്യമാണ് നിങ്ങൾക്ക് ഇവളോടുള്ളത്? ആദിയുടെ സംസാരം കേട്ടതും അവരുടെ മുഖം വിളറിപ്പോയി. അല്ല ആദിമോനെ, ഞാൻ ഇവൾ വിളിക്കാത്ത കല്യാണത്തിന് ഇവൾ വിളിക്കാത്ത കല്യാണത്തിനാണ് വന്നതെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ഇവളെ ഞാൻ വിളിച്ചിരുന്നു. പാർവണ എൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ടാണ്. ഞാൻ വിളിച്ചു വരുത്തിയൊരു പെൺകുട്ടിയെ ഇങ്ങനെ അപമാനിക്കാനുള്ള ലൈസൻസ് നിങ്ങൾക്ക് ആരാണ് തന്നതെന്ന് എനിക്കറിയണം. പാർവണ അമ്പരന്ന് പോയി. തൻ്റെ അഭിമാനം രക്ഷിക്കാനാണ് ആദ്യം അങ്ങനെ പറയുന്നോർത്തപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്നാണ് വധുവായി ദിവ്യ ആൾക്കൂട്ടത്തിന് നടുവിലേക്ക് വന്നത്. ബഹളം കേട്ട് വരനെയും കൂട്ടി സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു അവൾ. അവൾ വന്നപാടെ ആ സ്ത്രീയെ നോക്കി. പിന്നെ ആദിയുടെ അടുത്ത് നിൽക്കുന്ന പാർവണയും. എന്താ പ്രമീള ആൻറ്റി ഇവിടെ ബഹളം? എന്താ ആദി, പാർവണയ്ക്ക് എന്തു പറ്റി? ദിവ്യ ആദിയുടെ കസിനായിരുന്നു. അവൻ്റെ മുത്തശ്ശൻ്റെ അനുജൻ്റെ കൊച്ചുമകൾ. ദിവ്യ, നിനക്ക് ഈ പെൺകുട്ടി അറിയുമോ? ആദി ചോദിച്ചു. പിന്നെ എനിക്കറിയാമെന്നോ, ഇവളെൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നില്ലേ ഡിഗ്രിക്ക്. കല്യാണത്തിന് വരാൻ വേണ്ടി ഞാൻ ഒത്തിരി ഫോഴ്സ് ചെയ്തു. ഇവൾ ആദ്യം വരുന്നില്ല എന്ന് പറഞ്ഞതാ. പിന്നെ എൻ്റെ നിർബന്ധം കാരണമാണ് വന്നത്. ഞാൻ ഇപ്പോഴാണ് ഇവളെ കണ്ടത്. അല്ല, എന്താ ഇവിടെ പ്രശ്നം? ദിവ്യ അത് പറഞ്ഞതും ശിഖയുടെയും പ്രമീളയുടെയും മുഖം വിളറി. അവർ അങ്ങനെ ഒരു മറുപടിയല്ലായിരുന്നു പ്രതീക്ഷിച്ചത്. എന്നാൽ ഈ കുട്ടി വിളിക്കാത്ത കല്യാണത്തിന് വന്നു എന്ന് പറഞ്ഞ് ഇവിടെ എല്ലാവരും കൂടി ഇവളെ ഇൻസൾട്ട് ചെയ്യുകയാണ്. നിനക്കിതിലെന്താണ് പറയാനുള്ളത്? അതിലെൻ്റെ അനിയത്തി കൂടി ഉൾപ്പെടും എന്ന് പറയുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ആദി കടുത്ത സ്വരത്തിൽ പറഞ്ഞു. പാർവണ നിറകണ്ണുകളോടെ എന്നാൽ അവിശ്വസനീയതയോടെ അവനെ നോക്കി. ദിവ്യ പ്രമീളയുടെയും ശിഖയുടെയും നേരെ തിരിഞ്ഞു. നിങ്ങൾ എന്താ പാർവനോട് പറഞ്ഞത്? ഞാൻ വിളിച്ചിട്ടാണ് ഇവൾ കല്യാണത്തിന് വന്നത്. സോറി പാർവണ, ഇവർ നിന്നെ എന്താണ് പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എന്നെ കരുതി നീ ക്ഷമിക്കണം. ദിവ്യ പറഞ്ഞത് കേട്ട് പാർവണ നിറഞ്ഞ കണ്ണുകളെ മുഖമുയർത്തി. സാരമില്ല ദിവ്യ, അവരുടെ കുഴപ്പമല്ല. എനിക്ക് ഇങ്ങനെയുള്ള പരിപാടികളിലൊന്നും പങ്കെടുത്ത ശീലമില്ല. ഞാനൊരിക്കലും ഇങ്ങോട്ട് വരരുതായിരുന്നു. ഞാൻ കാരണമാണ് ഈ പരിപാടിയിൽ ഇത്രയും പ്രശ്നമുണ്ടായത്. എന്നോട് ക്ഷമിക്കണം. പാർവണ അങ്ങനെ പറഞ്ഞപ്പോൾ ആദിക്ക് നെഞ്ചിൽ എവിടെയോ അവളോട് അലിവ് ചുരന്നു. അവൻ ശിഖയെ നോക്കി. അവളുടെ മുഖം വിളറിയുന്നു. നീ ചെയ്ത തെറ്റെന്താണെന്ന് നിനക്കിപ്പോൾ മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. മനസ്സിലായെങ്കിൽ ഇവളോട് മാപ്പ് ചോദിക്കുക. പണവും ആഡംബരവും നോക്കി മനുഷ്യരെ അളക്കരുത്. അതിനേക്കാൾ വലിയ തെറ്റും മണ്ടത്തരവും വേറെയില്ല. അവൻ നേരെ പ്രമീളയുടെ നേരെ തിരിഞ്ഞു. ആൻറ്റി, നിങ്ങളോട് കൂടിയാണ് പറയുന്നത്. ഇവളെ ഇത്രയും ക്രൂരമായി അപമാനിക്കേണ്ട ഒരു കാര്യവും നിങ്ങൾക്കില്ലായിരുന്നു. നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയുള്ള ഉപകരണമല്ല ഇവൾ. അത് ആദിമോനെ, ഞാൻ പ്രമീള വിക്കി. ആദിശേഷൻ്റെ അച്ഛൻ്റെ കസിനായിരുന്നു പ്രമീള തങ്കച്ചി എന്ന സ്ത്രീ. തൻ്റെ മകളായ ഗീതാഞ്ജലിയെ ആദിശേഷനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ആദിയെ പോലെ ഒരു മരുമകനെ കിട്ടാൻ ആരാണ് ആഗ്രഹിച്ചു പോകാത്തത്?
അതുകൊണ്ട് തന്നെ അവനെ പിണക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു എന്ന് മാത്രമല്ല പേടിയുമായിരുന്നു. കാരണം സമ്പത്ത് കൊണ്ടും ശക്തി കൊണ്ടും അവനെ കവച്ചു വെക്കാൻ തങ്ങൾക്കാവില്ല എന്നതുകൊണ്ട് തന്നെ. നിങ്ങളാണ് ആൻറ്റി തെറ്റ് ചെയ്തത്, അതുകൊണ്ട് നിങ്ങൾ മാപ്പ് പറഞ്ഞു തീരൂ. ഇത് എൻ്റെ തീരുമാനമാണ്. ശിഖ, നിന്നോട് കൂടിയാണ് പറഞ്ഞത്. പ്രമീള ആൻറ്റി പാർവണയോട് മാപ്പ് പറയും, ആദി ആജ്ഞാപിച്ചു. ശിഖ, നീയും. പ്രമീളയ്ക്ക് ആദിയുടെ ഭാവം കണ്ട് ഭയം തോന്നി. പാർവണയുടെ മുന്നിൽ താഴ്ന്നത് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ലെങ്കിലും ആദിയെ പിണക്കാൻ അവരാഗ്രഹിച്ചില്ല. സോറി, അവർ യാതൊരു ആത്മാർത്ഥതയുമില്ലാതെ പാർവണയോട് പറഞ്ഞു. നിങ്ങളീ പറഞ്ഞതിൽ ഒരു ശതമാനം പോലും ആത്മാർത്ഥതയില്ലെന്ന് എനിക്കറിയാം. ഇതുകൊണ്ടൊന്നും ഈ പാവം അനുഭവിച്ച വേദന തീരില്ലെന്നും. പക്ഷേ നിങ്ങളെക്കൊണ്ട് ഇത്രയും ചെയ്യിപ്പിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് ഇവളോടുള്ള ഫ്രണ്ട്ഷിപ്പിന് ഒരർത്ഥവും ഇല്ലാതെയാകും. നാണക്കേട് കൊണ്ട് അവരുടെ മുഖം വിളറിപ്പോയി. അവർ വിദ്വേഷത്തോടെ പാർവണയെ നോക്കി. അവൾക്കത് മനസ്സിലാകുകയും ചെയ്തു. ശിഖ, നിന്നോട് ഞാനിനി പ്രത്യേകം പറയണോ? ശിഖയുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. അത് കണ്ടപ്പോൾ ആദിക്ക് വേദന തോന്നി. പക്ഷേ അവനൊന്നും തന്നെ പറഞ്ഞില്ല. പക്ഷേ ശിഖ പെട്ടെന്ന് നിയന്ത്രണം വീണ്ടെടുത്തു. എനിക്ക് ഇവളോട് വെറുപ്പാണ്. ഇവളോടൊന്നും മാപ്പ് പറയാൻ യാതൊരു താല്പര്യവുമില്ല. ഞാൻ ചെയ്ത തെറ്റാണെന്ന് എനിക്ക് തോന്നുമില്ല. പക്ഷേ എൻ്റെ മാപ്പ് എൻ്റെ ഏട്ടനെ സന്തോഷിപ്പിക്കുമെങ്കിൽ ഏട്ടന് വേണ്ടി മാത്രം, ഏട്ടൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം ഞാനിവിടെ മാപ്പ് പറയാൻ തയ്യാറാണ്. കാരണം ഞാൻ അത്രയ്ക്ക് എൻ്റെ ഏട്ടനെ സ്നേഹിക്കുന്നുണ്ട്. ശിഖ പാർവണയെ നോക്കി. അവളുടെ കണ്ണുകളിൽ നിറഞ്ഞ പുച്ഛം കണ്ട് പാർവണയ്ക്ക് വല്ലായ്മ തോന്നി. വേണ്ട സാർ, എന്നോടാരും മാപ്പ് പറയേണ്ട കാര്യമില്ല. അല്ലെങ്കിലും ഹൃദയത്തിൽ നിന്ന് വരുമ്പോഴേ വാക്കുകൾക്ക് പ്രസക്തിയുള്ളൂ. ഇത്രയും അപമാനിച്ചതിന് ശേഷം ഇനിയൊരു മാപ്പ് പറഞ്ഞിട്ട് എന്തിനാണ്? ഞാൻ വീണ്ടും സമ്മതിക്കുന്നു, എൻ്റെ തെറ്റാണ്. നിങ്ങളെപ്പോലുള്ള വലിയ വലിയ ആളുകൾക്കിടയിൽ ഞാൻ ഒരിക്കലും വരരുതായിരുന്നു. എന്നോട് ക്ഷമിക്കണം. ആദിശേഷൻ്റെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞിട്ട് പാർവണ പെട്ടെന്ന് തിരിഞ്ഞ് നടന്നു. ശിഖ പുച്ഛത്തോടെ വെട്ടിത്തിരിഞ്ഞ് നടന്നുപോയി. ആദ്യം മുന്നോട്ട് ചെന്ന് പാർവണയുടെ വലത് കൈയിൽ പിടിച്ചു നിർത്തി. അവൾ നേരിയൊരു ഭീതിയോടെയും ആശങ്കയോടെയും അവനെ നോക്കി. അപ്പോഴാണ് അത്രയും നേരം ആദിയോട് സംസാരിച്ചു കൊണ്ടിരുന്ന ആ പെൺകുട്ടി മുന്നോട്ട് വന്നത്. അവളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആദിക്ക് ഈ വ്യക്തിയെ അറിയില്ലെന്നല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത്? അവൾ മുഖവരയില്ലാതെ ചോദിച്ചു. അവളുടെ സ്വരം കുറച്ച് കടുത്തിരുന്നു. ആദി വീണ്ടും പാർവണയുടെ കയ്യിൽ പിടിമുറുക്കി. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് മനസ്സിലായില്ല. I am sorry Anamika, ഇത് പാർവണ, ഇവളെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്. പിന്നെ ഞാൻ എനിക്ക് ഇവളെ അറിയില്ലെന്ന് പറഞ്ഞത് ഞങ്ങൾ തമ്മിൽ ചെറിയൊരു പിണക്കത്തിലായിരുന്നു. എൻ്റെ മനസ്സിൽ അതിൻ്റെ ദേഷ്യമുണ്ടായിരുന്നു. അപ്പോഴത്തെ ഒരു ഫീലിങ്ങിൽ ഞാനങ്ങനെ പറഞ്ഞു പോയതാണ്. അനാമിക പാർവണയെ അടിമുടി നോക്കി. ഓ, അങ്ങനെയാണോ? ഓക്കെ. അവളുടെ സ്വരം വല്ലാതെയായി. അനാമികയുടെ കണ്ണുകൾ തൻ്റെ മുഖത്ത് ഒഴുകി നടക്കുന്നത് പാർവണ ശ്രദ്ധിച്ചു. ആ നോട്ടത്തിൽ എന്തൊരു കാലുഷ്യമുള്ളതുപോലെ. ഞാൻ പോകുന്നു സാർ, എനിക്ക് വേണ്ടി സംസാരിച്ചതിന് നന്ദിയുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ പാറു, പ്ലീസ്. ദിവ്യ വിഷമത്തോടെ അവളോട് പറഞ്ഞു. വേണ്ട ദിവ്യേ, ആരോടുമുള്ള ദേഷ്യം കൊണ്ടല്ല കേട്ടോ. പക്ഷേ ഇത്രയും കേട്ടതിന് ശേഷം ഇനിയൊന്നും ഇറങ്ങില്ല. നീ സന്തോഷമായിരിക്കുക, ഞാൻ പോയിട്ട് വരാം. അത് പറഞ്ഞപ്പോൾ അവൾ പക്ഷേ വിങ്ങിപ്പോയി. ആദ്യം അവൾ പറഞ്ഞ് ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു. പക്ഷേ അവനൊന്നും തന്നെ മിണ്ടിയില്ല. അവരുടെ മുന്നിൽ നിന്ന് കരഞ്ഞു പോകുമെന്ന് തോന്നിയപ്പോൾ അവൾ പെട്ടെന്ന് പുറത്തേക്കോടി. നീ ചെല്ല് Divya, I will take care of her.
തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അനാമികയെ ശ്രദ്ധിക്കാതെ ആദി പെട്ടെന്ന് പുറത്തേക്കിറങ്ങി പാർവണ പോയ വഴി നടന്നു. അവൾ അപ്പോഴേക്കും ഓഡിറ്റോറിയത്തിന്റെ വലിയ ഗേറ്റ് കടക്കാൻ ഒരുങ്ങുകയായിരുന്നു. അവൻ ധൃതിയിൽ നടന്ന് അവളുടെ പിന്നാലെ എത്തി. പാർവണ, ഞാൻ കൊണ്ടുവിടാം. ആദിയെ കണ്ടതും പാർവണയുടെ മുഖം കുനിഞ്ഞു. വേണ്ട സർ, ഞാൻ പോയിക്കോളാം. നോക്കു പാർവണ, നിന്റെ ഫീലിങ്സ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്ത് പറഞ്ഞാണ് നിന്നെ ആശ്വസിപ്പിക്കേണ്ടത് എന്നെനിക്കറിയില്ല. അവർ നിന്നെ പറഞ്ഞതെല്ലാം ഞാൻ മാപ്പ് പറയുന്നു. സാർ എന്തിനാ എന്നോട് മാപ്പ് പറയുന്നത്? എനിക്ക് എവിടെ ചെന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു വേദന പതിവാണ്. ചെറുപ്പം മുതൽ അങ്ങനെയാ. ആരും സ്നേഹത്തോടൊരു വാക്ക് പറഞ്ഞത് ഓർമ്മയില്ല. എന്താ കാര്യം എന്ന് എനിക്കറിയില്ല. ഞാൻ പോയിക്കോട്ടെ സർ, പ്ലീസ്. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പാർവണ വീണ്ടും മുന്നോട്ട് നടന്നു. പക്ഷേ അപ്പോഴേക്കും ആദിയുടെ കൈകൾ അവളുടെ കൈകളിൽ മുറുകി. ഈ അവസ്ഥയിൽ നിന്നെ തനിച്ചു വിടില്ല, ഞാൻ കൊണ്ടുവിടാം. അവൾ ആ കൈ വിടുവിക്കാൻ ശ്രമിച്ചു. വേണ്ട സർ, പ്ലീസ്, ഞാൻ പോയിക്കോളാം. എന്നോട് വാശി പിടിക്കരുത് പാർവണ. അങ്ങനെ വാശി പിടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ തീരുമാനിച്ചതാണെന്ന് നിനക്കറിയാമല്ലോ. ആദി ഗൗരവത്തിൽ പറഞ്ഞതും അവൾ നിശബ്ദയായി. അവൻ കയ്യിൽ നിന്ന് വിടാതെ അവൾ നിർബന്ധപൂർവ്വം പാർക്കിങ്ങിൽ കിടന്നിരുന്ന തൻ്റെ കാറിലേക്ക് കൊണ്ടുപോയിരുത്തി. ആ കാർ പുറത്തേക്ക് പോകുന്നത് നോക്കിയിരുന്ന ശിഖ പല്ല് കടിച്ചു. ആദി അറിയാതെ അവനെ പിന്തുടർന്നു വന്നതായിരുന്നു അവൾ. അവളുടെ കൂടെ അനാമികയും ഉണ്ടായിരുന്നു. അവളുടെ മുഖവും അസ്വസ്ഥമായിരുന്നു. അനായാസമായി ഡ്രൈവ് ചെയ്യുന്ന ആദിയുടെ അടുത്ത് കുനിഞ്ഞ മുഖത്തോടെ പാർവണയിരുന്നു. അവൾക്ക് നടന്ന കാര്യങ്ങളൊന്നും തന്നെ വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആദി ഒരിക്കലും തനിക്ക് വേണ്ടി സംസാരിക്കുമെന്ന് അവൾ വിചാരിച്ചതല്ല. ആദ്യം തന്നെ അറിയില്ല എന്ന് പറഞ്ഞ അവളാണ്. ആൾക്ക് അവനെ മനസ്സിലാവുന്നില്ലായിരുന്നു. നീ എന്താ പാർവണ ചിന്തിച്ചു കൂട്ടുന്നത്? ആദി പെട്ടെന്ന് ചോദിച്ചു. ഒന്നുമില്ല സർ, അവൾ പതിഞ്ഞ സ്വരത്തിൽ മറുപടി പറഞ്ഞു. നിനക്കിപ്പോഴും എന്നോട് ദേഷ്യമാണോ? ദേഷ്യമൊക്കെ സാറിനല്ലേ, അതുകൊണ്ടല്ലേ രണ്ട് പ്രാവശ്യം ഞാൻ അന്വേഷിച്ചു വന്നപ്പോഴും എന്നെ അവോയ്ഡ് ചെയ്തത്. അവളുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. ആ പരിഭവം കേൾക്കെ പക്ഷേ ആദിയിലൊരു പുഞ്ചിരി വിടർന്നു. മനഃപൂർവ്വം അവോയ്ഡ് ചെയ്തതല്ലോ പാർവണ, നീയല്ലേ പറഞ്ഞത് എൻ്റെ യാതൊരു സഹായവും ഇനി നിനക്ക് വേണ്ടെന്ന്. സോ എനിക്കത് ഹേർട്ടായി തോന്നി, ഞാൻ പ്രതികരിച്ചു. That's all. ഞാനത് സാറിനെ അവമാനിക്കാനായിട്ടൊന്നും പറഞ്ഞതല്ല. ഒരുപാടായി എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നു. പിന്നീട് ഞാനൊരു ശല്യമായെന്ന് സാറിന് തോന്നരുതല്ലോ എന്ന് വിചാരിച്ചു പറഞ്ഞതാണ്. സാറിനറിയോ, എൻ്റെ അച്ഛനും അമ്മയ്ക്ക് പോലും ഞാനൊരു ശല്യമായിരുന്നു. അങ്ങനെ നോക്കിയാൽ എൻ്റെ അമ്മാവ മാത്രമേ എന്നോട് കുറച്ചെങ്കിലും സ്നേഹം കാണിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുള്ളൂ. അമ്മായിയും മക്കളും എപ്പോഴും എന്നെ ഭാരമായിട്ടല്ലാതെ മനുഷ്യജീവിയായിട്ട് കരുതിയിട്ടില്ല. അതുകൊണ്ടാണ് ശരവണന് വിറ്റവരെന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചത്. പിന്നെ എന്നോട് അല്പം കാരുണ്യം കാണിച്ചത് സാറാണ്. പിന്നീട് എന്നോട് വെറുപ്പ് തോന്നാതിരിക്കാനാണ് ഞാനന്ന് അങ്ങനെ പറഞ്ഞത്. പാർവണയ്ക്ക് പറഞ്ഞു വന്നത് പൂർത്തിയാക്കാനാകുന്നുണ്ടായിരുന്നില്ല. അവളുടെ സ്വരം ഇടറിപ്പോയി. അത് സാറ് കരുതുന്ന പോലെ ദുരഭിമാനമൊന്നുമല്ല, ഒരു സാധാരണക്കാരിയായ പെണ്ണിൻ്റെ ആത്മാഭിമാനമാണ്. നിങ്ങളെപ്പോലുള്ള വലിയ വലിയ ആളുകൾക്ക് അത് മനസ്സിലാകില്ല. പാർവണ പറയുന്നത് കേട്ട് കൗതുകത്തോടെ അവളെ നോക്കുകയായിരുന്നു ആദി. അവൻ അവളോട് ബഹുമാനം തോന്നി. അവൾ കരയുന്നത് കണ്ടപ്പോൾ ആ നെഞ്ചിലെവിടെയോ അലിവ് കിനിഞ്ഞു.
ഹേയ്, താനത് വിട്ടേക്ക്. I am extremely sorry. എനിക്ക് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ പാർവണയെ നന്നായി മനസ്സിലാകുന്നുണ്ട്. നിനക്കറിയുമോ, എനിക്ക് ഈ ലോകത്തിൽ ഏറ്റവും വലുത് എൻ്റെ അനിയത്തിയാണ്, എൻ്റെ പൊന്നു. അവളെപ്പോലും വിഷമിപ്പിച്ചുകൊണ്ട് ഞാനിന്ന് നിനക്ക് വേണ്ടി സംസാരിച്ചെങ്കിൽ അത് നിന്റെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ടാണ്. നിന്റെ മനസ്സിലെ വേദന എനിക്ക് മനസ്സിലാവുന്നത് കൊണ്ടാണ്. ഞാൻ കാരണം സാറിൻ്റെ അനിയത്തി പിണങ്ങിയല്ലേ? സോറി. ഏയ്, താനതോർത്തൊന്നും വിഷമിക്കണ്ട. അവൾക്ക് എന്നോട് അധികം വഴക്കിട്ട് ഇരിക്കാനൊന്നും കഴിയില്ല. ആ പ്രശ്നമൊക്കെ എങ്ങനെ തീർക്കണമെന്ന് എനിക്കറിയാം. പിന്നെ എന്നോടുള്ള പരിഭവമൊക്കെ മാറ്റി വെച്ചേക്ക്. ഇപ്പോൾ നമ്മൾ രണ്ടുപേരും വീണ്ടും പഴയതുപോലെയാണ് അല്ലേ? We are thick friends. Adi പുഞ്ചിരിച്ചു. ഞാൻ പക്ഷെ പഴയതുപോലെയല്ല. എനിക്ക് അങ്ങയോട് പ്രേമമാണ്. ഒരിക്കലും ഞാൻ അർഹിക്കാത്ത ഒന്ന്, അതുകൊണ്ട് തന്നെ പറയാൻ കഴിയാത്ത ഒന്ന്. ഇന്നത്തെ സംഭവത്തോടെ അതെന്നിൽ നിത്യമായി വേരൂന്നിയതുപോലെ. പാർവണയുടെ ഹൃദയം കേണു. ഹേയ്, താനെന്താണ് ചിന്തിക്കുന്നത്? ഞാൻ പറയുന്നത് കേട്ടില്ലേ? കേട്ടു സർ. എനിക്ക് എനിക്ക് വഴക്കൊന്നുമില്ല. That's my girl. Adi കണ്ണിറുക്കി ചിരിച്ചു. പാർവണയ്ക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാനായില്ല. അവൾ പുറം കാഴ്ചകളിലേക്ക് നോക്കി അങ്ങനെയിരുന്നു. ആദി കാർ നിർത്തിയത് ഒരു മനോഹരമായ ആഡംബര റെസ്റ്റോറൻറ്റിലായിരുന്നു. അവനോട് ഇറങ്ങാൻ പറഞ്ഞതും അവൾ ചോദ്യഭാവത്തിൽ അവനെ നോക്കി. വാടോ, നമുക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ? എനിക്ക് വിശക്കുന്നു. എനിക്ക് വിശക്കുന്നില്ല, സാറ് കഴിച്ചോളൂ. ഞാനൊരു ബസ് പിടിച്ച് പോയിക്കോളാം. ഇത്രയും ആക്കി തന്നില്ലേ, അത് മതി. ആദിയുടെ മുഖത്ത് പഴയ ഗൗരവ സ്ഥാനം പിടിച്ചു. പാർവണ, ഇത്രയും നേരം ഞാൻ നിന്നോട് മര്യാദയുടെ ഭാഷയിലാണ് സംസാരിച്ചത്. ഇനി എനിക്ക് ദേഷ്യം വരും. മര്യാദ കൂടെ വാ. അവൾ സങ്കടത്തോടെ അവനെ നോക്കി. അവൻ്റെ ദേഷ്യം അവൾക്ക് പേടിയായിരുന്നു. സർ, എനിക്ക് എന്നെപ്പോലെ ഒരാളുടെ കൂടെ സാർ നടക്കണ്ട, അത് നാണക്കേടായിരിക്കും. എൻ്റെ എൻ്റെ ഡ്രസ്സൊക്കെ ആകെ കോലം കെട്ടിയിരിക്കുകയാ. പാർവണയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ആദി പെട്ടെന്ന് വല്ലാതെയായി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൻ്റെ കരസ്പർശമേറ്റപ്പോൾ അവൾക്ക് ദേഹം വിറച്ചു. ആകമാനം കുളിര് പടർന്ന പോലെ. ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം? എനിക്കൊരു പ്രശ്നം തോന്നില്ല. താൻ വാ, നമുക്ക് പോയി കഴിക്കാം. എനിക്ക് വിശന്നിട്ട് വയ്യ. അവൻ നിർബന്ധിച്ചപ്പോൾ പിന്നെ അവൾക്കൊന്നും പറയാൻ തോന്നിയില്ല. എങ്ങനെയാ നീ ഇത്രയും നനഞ്ഞത്? ആ റെസ്റ്റോറൻറ്റിലെ മനോഹരമായ ചെറിയകളിൽ മുഖാമുഖം ഇരിക്കുമ്പോൾ ആദി ചോദിച്ചു. അത് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ മഴയുണ്ടായിരുന്നു. കൂടെ എടുത്തിരുന്നില്ലേ? ആ, എടുത്തിരുന്നു. പക്ഷെ നല്ല മഴയായിരുന്നു. അത് മുഴുവനും നനച്ചു. എന്ത് കഷ്ടമാ, പാർവണ ഒരു സങ്കടത്തോടെ പറഞ്ഞു. ആദി അവളെ പുഞ്ചിരിയോടെ നോക്കി. ആ സമയം അവൻ അവളൊരു കുട്ടിയെപ്പോലെ ഫീൽ ചെയ്തു. മഴ നനഞ്ഞതിന് പരാതി പറയുന്നൊരു കുട്ടി. ശരി, തനിക്ക് കഴിക്കാൻ എന്താ വേണ്ടത്? മെനു എടുത്ത് നോക്ക്. അവനതെടുത്തെടുത്ത് പാർവണയുടെ കയ്യിൽ കൊടുത്തു. അവൾക്കത് നോക്കിയിട്ട് ഒന്നും മനസ്സിലായില്ല. എനിക്കിതൊന്നും മനസ്സിലാവില്ല, എനിക്കെന്തെങ്കിലും വാങ്ങിച്ചു തന്നാൽ മതി. അവൾ വീണ്ടും ഒരു പരാതി പോലെ അവനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ വീണ്ടും അവന് വാത്സല്യം തോന്നി. മുകളിൽ ഓപ്പൺ സ്പേസ് ആയ റെസ്റ്റോറൻ്റ് ആയിരുന്നു അത്. അവരിയ്ക്കുന്ന അഭിമുഖമായി ഒരു കായലും ആ കായലിലേക്ക് ചെരിഞ്ഞ് ഒരു ചെറിമരവും നിൽപ്പുണ്ടായിരുന്നു. കായലിൽ നിന്ന് ഇടയ്ക്കിടെ തണുത്ത കാറ്റടിച്ച് പാർവണയും ആദിയും ഭക്ഷണം കഴിച്ചു. ആശങ്കയോടെ ഭക്ഷണത്തിന് മുന്നിൽ അവളെ ഒരുപാട് നിർബന്ധിച്ച് അവൻ ഓരോന്ന് കഴിപ്പിച്ചുകൊണ്ടിരുന്നു. അവൾക്ക് മനസ്സും വയറും ഒരുപോലെ നിറഞ്ഞു.
ഇല്ലത്തെ പടിപ്പുരയ്ക്ക് വെളിയിൽ കാർ നിർത്തുമ്പോൾ നടന്നതൊക്കെ അവിശ്വസനീയമായി പാർവണയ്ക്ക് തോന്നി. താൻ ഒത്തിരി കാണാൻ ആഗ്രഹിച്ച ആളുടെ കൂടെയാണ് ഇന്ന് കുറേ നേരം ചെലവഴിച്ചത് എന്നോർത്തപ്പോൾ അവൾക്ക് സന്തോഷം തോന്നി. പാർവണ ഇറങ്ങിയപ്പോൾ ആദിയും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങി. സാർ കയറുന്നില്ലേ? ഇല്ലടോ, എന്നെ കാണാൻ തൻ്റെ അമ്മായിക്ക് വല്ല അറ്റാക്ക് വരും, പിന്നെ ഒരിക്കലാവട്ടെ. അത് കേട്ട് പാർവണ പുഞ്ചിരിച്ചു. എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. സാർ എന്നോട് മിണ്ടിയല്ലോ, എനിക്ക് വേണ്ടി സംസാരിച്ചല്ലോ, ഒരുപാട് നന്ദി. പാർവണ അവനെ നോക്കി നിറഞ്ഞ കണ്ണുകളോട് പറഞ്ഞു. അതിന് ഇയാളെന്തിനാ ഇങ്ങനെ കരയുന്നത്? ഇവിടെ ഇപ്പോൾ എന്തുണ്ടായി? ഒന്നുമില്ല. അവൾക്ക് എന്തൊരു സങ്കടം തോന്നി. നിന്നെ കാണുമ്പോൾ എനിക്കിപ്പോൾ ഒരു പാട്ട് ഓർമ്മ വരുന്നുണ്ട്, പാടട്ടെ? പെട്ടെന്ന് വിഷയം മാറ്റാനായി ആദി ചോദിച്ചു. എന്നെ കാണുമ്പോഴോ? ഏത് പാട്ട്? അവൾ ആശ്ചര്യത്തോട് ചോദിച്ചു. ഒരു പഴയ പാട്ടാണ്, കുട്ടിക്കാലത്ത് കേട്ട പാട്ടാണ്. ഉം, പാർവണ മൂളി. അവൻ്റെ സ്വരമാധുരി അത്ഭുതപ്പെടുത്തുന്നുണ്ടായിരുന്നു. അവൻ ഇത്രയും നന്നായി പാടുമെന്ന് അവൾ വിചാരിച്ചതേയില്ല. ആ പാട്ടിൽ പാർവണയുടെ ഹൃദയം അലിഞ്ഞുപോയി. അതിൻ്റെ വരികളുടെ അർത്ഥമോർത്തപ്പോൾ നാണത്താൽ മുഖം കുനിഞ്ഞു. ഒരു മഴയിൽ നനഞ്ഞു കുളിരുന്ന പോലെ പാർവണ ആദിയുടെ മുന്നിൽ അങ്ങനെ നിന്നു. ഹലോ, പാട്ട് കൊള്ളാമോ? അവളുടെ മുഖത്തിന് നേരെ അവൻ വിരൽഞ്ഞൊടിച്ചു. ഉം, ഇപ്പോൾ സങ്കടമൊക്കെ മാറിയോ? ഉം, ഇനി എന്ത് വേണം എൻ്റെ പാറുക്കുട്ടിക്ക്? പാർവണയുടെ മുഖം ലജ്ജയാൽ ചുവന്നുപോയി. ആദി പോയിട്ട് ഏറെ കഴിഞ്ഞും അവൾ ആ pranayamazha യിൽ കുളിർന്ന് അങ്ങനെ നിന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് രണ്ട് ക്ഷുദ്രജന്മങ്ങൾ തനിക്ക് പിന്നിൽ പതുങ്ങുന്നുണ്ടായിരുന്നു എന്നറിയാതെ.